ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? അതെ, സോഷ്യൽ മീഡിയ അഡിക്ഷൻ. നിങ്ങൾ എത്രത്തോളം സമയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചിലവഴിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ മൂഡ് അല്ലെങ്കിൽ മൈൻഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ സംഭവിക്കാനുള്ളതിന്റെ രണ്ട് റീസൺസ് ഞാൻ പറഞ്ഞുതരാം. കൂടാതെ ഈ പാറ്റേൺ എങ്ങനെ ബ്രേക്ക് ചെയ്യാം. സോഷ്യൽ മീഡിയ നിങ്ങളെ അഡിക്റ്റഡ് ആയിട്ട് കീപ് ചെയ്യാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ആയിരക്കണക്കിന് സയന്റിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, ബേസിക്കലി പറഞ്ഞാൽ the best brains are working on these platforms. ഇനി അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നിങ്ങളെ അഡിക്റ്റ് ആക്കുക എന്നതാണ്. നോർമലി ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു ഹാപ്പി കപ്പിളിന്റെ റീലായിരിക്കാം നമ്മൾ കാണുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സാഡ് ന്യൂസ് ബേസ്ഡ് വീഡിയോ ആയിരിക്കാം. ആൻഡ് അഗെയിൻ ഒരു ഫണ്ണി റീൽ കാണുന്നു. ഈ ഒരു ടൈമിൽ നമ്മുടെ ബ്രെയിൻ മൾട്ടിപ്പിൾ ഇമോഷനിലൂടെയാണ് കടന്നു പോകുന്നത്. സോ ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ ബ്രെയിനെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. So that makes us scroll more. ഇനി ഈ ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാനുള്ള ബെസ്റ്റ് മെത്തേഡ് എന്തായിരിക്കും എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത് എങ്കിൽ അതിനായി മാക്സിമം നിങ്ങൾ ഫോൺ യൂസേജ് കുറയ്ക്കണം. അത് പോസിബിൾ അല്ല എന്ന് തോന്നുന്നുണ്ടോ? കൂടുതൽ ടൈം നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴാ? നൈറ്റ് ടൈംസിലായിരിക്കും അല്ലേ? പലപ്പോഴും ഈ ഒരു അഡിക്ഷൻ നിങ്ങളുടെ ഉറക്കത്തെയും അഫക്ട് ചെയ്യാറുണ്ട്. സോ നിങ്ങൾ ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേയെങ്കിലും നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതെ മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴും ഫോണിൽ നോക്കി നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. ഇത്തരത്തിൽ നമ്മുടെ ഫ്രീ ടൈംസിൽ നിന്ന് മാക്സിമം ഫോൺ അവോയ്ഡ് ചെയ്ത് എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആകാൻ ശ്രമിക്കുക. ഇതിലൂടെ ഒരു പരിധി വരെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.